അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ചും അല്ലാത്ത സമയത്ത് പൊതുവിലും പതിവാക്കേണ്ട നാല് കാര്യങ്ങൾ. അബ്ദുല്ലാഹിബ്നു സലാം മദീനയിൽ വെച്ച് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാൻ ആഗ്രഹിച്ചു അവിടെ എത്തി. ആദ്യം അവിടെ വെച്ച് അദ്ദേഹം കേട്ട ഉപദേശം അത് അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചു. ഇസ്ലാമിൽ അദ്ദേഹം ഉറച്ചു നിൽക്കാനുള്ള, ഇസ്ലാമിലേക്ക് വരാനുള്ള വലിയൊരു കാരണമായി മാറി. ഓരോ പ്രസംഗവും ഓരോ ഉപദേശവും കുറേ ആളുകളുടെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് നാം മനസ്സിലാക്കുക. അന്നത്തെ ആ പ്രസംഗം, മദീനയിലെ ആദ്യത്തെ പ്രസംഗം, അയ്യുഹന്നാസ് അഫ്സുസ്സലാം വ അത്ഇമുത്തആം വസിലുൽ അർഹാം വസല്ലൂ ബില്ലൈൽ വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. ഇമാം ബുഖാരിയിലും ഈ ഹദീസ് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ സലാം പറയുക, പ്രചരിപ്പിക്കുക. ബാപ്പയോട്, ഉമ്മയോട്, ഭർത്താവിനോട്, ഭാര്യയോട്, മക്കളോട്, കുടുംബത്തോട്, ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട് സലാം പറയുക. സലാം ഇങ്ങനെ പറയുക. സലാം പറയൽ സുന്നത്താണ്, സലാം മടക്കൽ നിർബന്ധമാണ്. വളരെ പുണ്യങ്ങൾ കിട്ടുന്ന ആ കാര്യം, ആ വാക്കിൻ്റെ അർത്ഥം നിങ്ങൾ ടെൻഷനാകരുത്, നിങ്ങൾക്ക് രക്ഷയുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ്. ബേജാറിൽ കഴിയുന്ന ആളുകളെ സമാധാനിപ്പിക്കാനുള്ള ഒരു സന്ദേശമാണ് സലാം. മറ്റൊന്ന്, ഭക്ഷണമുണ്ടാക്കി മറ്റുള്ളവർക്ക് നൽകുക. ഭാര്യയ്ക്കും മക്കൾക്കും നൽകുന്നത് ഈ ത്വാമിൻ്റെ കൂലി കിട്ടുന്ന അമലാണ്. ബാപ്പയും ഉമ്മയും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് അന്വേഷിച്ച് അവർക്കത് നൽകി അവരെ സന്തോഷിപ്പിക്കുക. അയൽവാസികളെ പറ്റി ചിന്തിക്കുക, അവരിന്ന് അവരെ ഹാലെന്താണ്, ഭക്ഷണം അവിടെ എത്തിക്കുക. മുതാലിമീങ്ങൾ അവർ പഠിക്കാൻ വേണ്ടി വന്നവരാണ്, ഇന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടിയോ അന്വേഷിക്കുക. യത്തീമുകൾ, ബാപ്പയില്ലല്ലോ, അവരെ കാര്യം ശ്രദ്ധിക്കുക. വിരുന്നുകാർ ആരോ ഉണ്ടോ, ഞാൻ കൊടുക്കും ഭക്ഷണം എന്ന് തീരുമാനിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുക. രക്തബന്ധത്തിൽ, കുടുംബബന്ധത്തിൽപ്പെട്ട ആളുകളുമായുള്ള ബന്ധങ്ങളിങ്ങനെ നിലനിർത്തുക, അത് മുറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് അവരെന്തൊക്കെ തെറി പറഞ്ഞാലും പിന്നെയും അങ്ങോട്ട് ഗുണം ചെയ്യുക. അപ്പോഴാണ് രക്തബന്ധത്തിൻ്റെ ആ പവിത്രമായ ആ ബന്ധത്തിൻ്റെ ശക്തിയും ചൈതന്യവും നമുക്ക് ലഭിക്കുക. നാലാമത്തെ കാര്യം റമദാനിൽ തുടങ്ങാൻ പറ്റിയതാണ് തഹജ്ജുദ് നിസ്കാരം. എല്ലാവരും ഉറങ്ങുമ്പോൾ അള്ളാഹു തആലായെ ഓർത്ത് എഴുന്നേറ്റ് 2 റക്കയത്തെങ്കിലും എല്ലാ ദിവസവും തഹജ്ജുദ്. അബ്ദുല്ലാഹിബ്നു സലാമിന് സന്തോഷമായിപ്പോയി. ആദ്യം കേട്ട പ്രസംഗം വ്യക്തിപരമായ നന്മകൾ, സാമൂഹ്യമായ നന്മകൾ, പൊതുവിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഈ വാക്യം കേട്ടപ്പോൾ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ സ്നേഹമുണ്ടായി. യുഹ്ശറുന്നാസു ഫീ സഈദിൻ വാഹിദിൻ യുനാദി മുനാദിൻ ഐനല്ലദീന കാനത്ത് തജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ. നാളെ പരലോകത്ത് വെച്ച് അവിടെ ഉറക്കെ വിളിച്ചു ചോദിക്കും, ആരാണ് രാത്രി സമയത്ത് കിടപ്പറയിൽ നിന്ന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചവർ? അവരെഴുന്നേറ്റ് വരൂ എന്ന് പറയുമ്പോൾ മഹ്ശറിൽ വെച്ച് കുറേ ആളുകൾ എഴുന്നേറ്റ് വരും. അള്ളാഹു അവരോട് പറയും, വിചാരണയില്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. ഇതൊക്കെ റമദാനിലും മറ്റു സന്ദർഭങ്ങളിലും പതിവാക്കാൻ റഹ്മാനും റഹീമുമായ റബ്ബ് ഇത് കേൾക്കുന്ന ആളുകൾക്കൊക്കെയും ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.